ആ, എന്നാ പിന്നെ നമുക്ക് ഐസ്ക്രീം കഴിക്കാൻ പോയാലോ?
Okay, super idea. നമ്മൾ നാല് പേരുള്ളതുകൊണ്ട് അടിപൊളിയായിരിക്കും.
ഏയ്, ഐസ്ക്രീം പാർലറിൽ ചെന്നാ പിന്നെ ഞങ്ങൾ നാലുപേരൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും നിങ്ങൾ രണ്ടുപേരും. ഓക്കെ അല്ലേ? പേരായിട്ട് ഇരിക്കണം. ഞങ്ങളുടെ സ്വർഗത്തിലേക്ക് നിങ്ങൾക്കും നിങ്ങളുടെ സ്വർഗത്തിലേക്ക് ഞങ്ങൾക്കും പ്രവേശനമില്ല. സമ്മതിച്ചോ?
ആ, അതെ, സോറി, എനിക്ക് ഒന്ന് രണ്ട് തിരക്കുകളുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനില്ല.
ഒരു ജന്മം മുഴുവൻ കാത്തിരിക്കേണ്ടി വന്നാലും അതിന് തയ്യാറാവുന്ന മനസ്സാണ് പ്രണയം. അതെനിക്ക് കിട്ടി മോളെ. എനിക്ക് കിട്ടിയതുപോലെ നിനക്കും അതിനുള്ള അവസരം കിട്ടും. ആകാശം നല്ലവനാ.
അമർത്തിച്ചി പറഞ്ഞതൊക്കെ ശരി തന്നെയാ. പക്ഷേ ആകാശേട്ടൻ ഇപ്പോഴും അനഘേച്ചിയോടാ സ്നേഹം. എന്നോടുള്ളത് വെറും സഹതാപം മാത്രമാ. അമർത്തേച്ചിയോട് അഭിയേട്ടനൊരു തെറ്റിദ്ധാരണയുണ്ടായപ്പോ അത് സോൾവ് ചെയ്യാൻ ശ്രമിച്ചവളല്ലേ നീ? ആ നീ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടുന്നത് ശരിയാണോ? അതും ഇതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ആകാശേട്ടന്റെ മനസ്സിൽ പണ്ട് മുതലേ അനഘേച്ചിയായിരുന്നു. ചേച്ചിയുടെ മനസ്സിലെ സ്ഥാനം വിവേകേട്ടനായതുകൊണ്ട് മാത്രമാ ആകാശേട്ടനെ എനിക്ക് കിട്ടിയത്. സമ്മതിച്ചു. പക്ഷെ അതും ചിന്തിച്ചിങ്ങനെ സ്വയം വേദനിക്കുകയാണോ അതോ സ്നേഹം കൊണ്ട് മൂടി ആകാശിനെ നിന്നിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയാണോ വേണ്ടത്? എന്നാലും ആദ്യം സ്നേഹിച്ച പെണ്ണിനെ മറക്കാൻ ഒരു പുരുഷന് എങ്ങനെ കഴിയും? എനിക്ക് ആകാശേട്ടനെ മരണം വരെ മറക്കാൻ പറ്റില്ല. അതിനെ എന്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞാലും പറ്റില്ല. അതുപോലെ ആകാശേട്ടന്റെ മനസ്സിൽ എന്നും അനഘേച്ചി ഉണ്ടാവില്ലേ? ഉണ്ടാവും. അതാണ് ഉത്തരം. എനിക്കറിയാം. അത് നീ സ്വയം പറയേണ്ട മറുപടിയല്ല. ഈ കാര്യം നീ നേരിട്ട് ആകാശിനോട് ചോദിക്കുകയാണ് വേണ്ടത്. നിന്റെ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടതേ അവനാ.
ഹലോ, എന്താടോ?
എന്താ അങ്ങനെ ചോദിച്ചേ? എന്തെങ്കിലും കാര്യമുണ്ടെങ്കിലേ വിളിക്കാവൂ.
ഏയ്, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
ആകാശേട്ടന് എന്നോട് സംസാരിക്കുമ്പോ ബോറടിക്കോ?
താനെന്താടോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ?
മനസ്സിലുള്ളത് തുറന്നു ചോദിച്ചാ എനിക്ക് ശീലം. പറ, എന്റെ കൂടെ സംസാരിക്കാനും സമയം ചെലവഴിക്കാനും ആകാശേട്ടന് ഇഷ്ടമല്ലേ?
അഖില, എനിക്കങ്ങനെ ഒന്നുമില്ല. താൻ വെറുതെ എഴുതാപ്പുറമൊന്നും വായിക്കണ്ട.
അങ്ങനെയാണെങ്കിലേ നേരത്തെ ഐസ്ക്രീം കഴിക്കാൻ നിൽക്കാതെ ഓടിക്കളഞ്ഞ എന്തിനാ?
തനിക്കിത് ഫീൽ ചെയ്ത് കാണുമെന്ന് എനിക്ക് തോന്നി. സോറി. പോട്ടെ, നാളെ എത്ര ഐസ്ക്രീം വേണമെങ്കിലും വാങ്ങിച്ചു തരാം, പോരെ?
ഞാൻ പറഞ്ഞതിനെ അങ്ങനെയാണോ മനസ്സിലാക്കിയേ? എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ കൊതിയായിട്ടല്ല, ഇത്തിരി നേരം ആകാശേട്ടന്റെ കൂടെ സ്പെൻഡ് ചെയ്യാലോന്ന് കരുതിയാ.
ശരി, ഓക്കെ. ദേ, നാളെ നമുക്ക് എത്ര സമയം വേണമെങ്കിലും ഒരുമിച്ച് ചിലവഴിക്കാം. തീർന്നു നിന്റെ പ്രശ്നം?
വാക്കാണോ?
അതേ, വാക്കാണ്.
ഉം, ശരിയെന്നാ.
ശരി.
നാളെ ആവട്ടെ, ആകാശേട്ടൻ എന്നോടുള്ള മനസ്സിലിരിപ്പ് എന്താണെന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.